ഹായ്, നമസ്കാരം. Angamaly Diary യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. തൃശ്ശൂർ രാഗത്തിന് മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. തൃശ്ശൂർ രാഗത്തിൽ എല്ലാ സമയം തന്നെ ഹൗസ്ഫുള്ളാണ്. നേര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേര് നേരായിട്ട് തന്നെ പറയുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. സിനിമ ഇതുവരെ കാണാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. എങ്കിലും ആദ്യ ദിവസങ്ങളിൽ എനിക്ക് ടിക്കറ്റ് കിട്ടിയെങ്കിലും ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം എനിക്ക് എത്താൻ പറ്റിയില്ല. പേഴ്സണലായിട്ടുള്ള ചില യാത്രകളും ചില ബിസിനസ് സംബന്ധമായിട്ടുള്ള യാത്രകളും കാരണം നമ്മുടെ ചാനലിൽ ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ അല്ലെങ്കിൽ മറ്റുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എനിക്ക് സാധിച്ചില്ല. ക്രിസ്മസിൻ്റെ തലേ ദിവസമായിട്ട് പോലും ചിത്രത്തിന് ഒരുപാട് പ്രേക്ഷകർ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൗസ്ഫുള്ളാണ്. നമുക്ക് ഷോർട്ടിൽ നമ്മളിട്ടിരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ തുടക്കത്തിലും നിങ്ങൾ കണ്ടു കാണും, നേരെന്ന സിനിമയ്ക്ക് അത്രമാത്രം ആളുകളുടെ പിന്തുണയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 2019 ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം mohanlal-ൻ്റെതായിട്ട് തിയേറ്ററിൽ ഇത്രയും ഓളം സൃഷ്ടിക്കുന്ന ഒരു ചിത്രം വന്നത് വലിയ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. കാരണം lalettan വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നൊക്കെ നമുക്കറിയാം. ഇനി വരുന്ന ആളുകളിൽ പ്രത്യേകിച്ച് ക്രിസ്മസിൻ്റെ ഈ സീസണിൽ സീസൺ വിന്നറായിട്ട് തന്നെ ചിത്രം മാറാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പല റെക്കോർഡുകളും ഈ വരുന്ന ഒരൊറ്റ മാസം കൊണ്ട് തന്നെ നേര് തകർത്തെറിയുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ഇതിൻ്റെ ചിത്രീകരണം നടക്കുന്ന ആളുകൾ തന്നെ വലിയ പ്രതീക്ഷകൾ സിനിമയ്ക്കുണ്ടായിരുന്നു. കാരണം ജീത്തു ജോസഫും lalettan-ഉം ഒന്നിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത്. ഏതായാലും സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ പറയേണ്ടതില്ല. കാരണം കണ്ട വ്യക്തികൾ പറയുന്ന അഭിപ്രായവും അതുപോലെ ഒരുപാട് റിവ്യൂവേഴ്സും പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ കണ്ട് കാണും. നാളെയാണ് എനിക്ക് സിനിമ കാണാനായിട്ട് ടിക്കറ്റ് സെറ്റായിരിക്കുന്നത്. അപ്പോൾ നാളെ സിനിമ കണ്ടതിന് ശേഷം ഞാൻ നിങ്ങളുമായിട്ട് എന്തായാലും ഈ സിനിമയെക്കുറിച്ച് സംവദിക്കുക തന്നെയും നേര് നേരായി തന്നെ പറയുക തന്നെ ചെയ്യും. രാഗം തിയേറ്ററിൽ ഹൗസ്ഫുൾ ഷോകളുടെ ഒരു പ്രളയം തന്നെയാണ്. ഏകദേശം 5 ഷോകളാണ് ഇപ്പോൾ തിയേറ്ററിലുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 9:30-ക്കും 12:30-ക്കും 3:30-ക്കും 6:30-ക്കും 9:30-ക്കും. ഞാനിവിടെ നോട്ടീസ് നോക്കിയിട്ടാണ് പറയുന്നത്. പുറകിൽ നോട്ടീസുണ്ട്, പുറകിൽ നമുക്ക് കാണാൻ സാധിക്കും.
നോട്ടീസും ഫ്ലക്സും ഒക്കെ ഉണ്ട്. രാഗത്തിൻ്റെ ആ ഒരു ഷോ നിങ്ങളൊന്ന് കണ്ടോ. ഏതായാലും തിയേറ്റർ വലിയ ക്രൗഡ് പുള്ളറായിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. തൃശ്ശൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള തിക്കും തിരക്കുകളൊക്കെ ഉണ്ട് റോട്ടിൽ. ക്രിസ്മസിൻ്റെതായിട്ടുള്ള തിരക്കുകളുണ്ട്. രാഗം തിയേറ്ററിൽ മാത്രമല്ല, ഇവിടെ രവികൃഷ്ണയിലും രാംദാസ് കോംപ്ലക്സിലും സിനിമ കളിക്കുന്നുണ്ട്. അവിടെയും ചിത്രത്തിന് വലിയ തിരക്ക് തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. lalettan ൻ്റെ വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് സിനിമ. ഇനി വരാനിരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ കൂടി വരുമ്പോൾ തിയേറ്ററുകൾ വീണ്ടും നിറഞ്ഞു കവിയുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഉറപ്പായിട്ടും ഇതൊരു വലിയൊരു വിജയത്തിലേക്കുള്ള മുന്നോട്ടുള്ള യാത്രയാണ്. കുടുംബസമേതം കാണാവുന്ന ഒരു സിനിമ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇവിടെ നമ്മുടെ സമീപത്ത് സെക്യൂരിറ്റി ചേട്ടനിരിക്കുന്ന സെക്യൂരിറ്റി ചേട്ടനോട് നമുക്ക് ചോദിച്ചു നോക്കാം. രാഗം തിയേറ്ററിന് മുമ്പിലാണുള്ളത്. രാഗം തിയേറ്ററിൽ നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ ഹൗസ്ഫുള്ളിന്റെ ബോർഡാണ് കാണുന്നത്. എടുത്ത് നിൽക്കുന്നത് രാഗം തിയേറ്ററിലെ ഒരു സെക്യൂരിറ്റി ചേട്ടനാണ്. ചേട്ടൻ്റെ പേരൊന്ന് പറയാമോ?
ജ്യോതിഷ്.
ചേട്ടൻ്റെ പേര് ജ്യോതിഷ് എന്നാണ്.
ജ്യോതിഷ് ജ്യോതിഷ്.
ജ്യോതിഷ് ചേട്ടാ, നമ്മുടെ സിനിമേനെ കുറിച്ചിട്ടും ഇപ്പോഴത്തെ തിരക്കിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് അഭിപ്രായം?
എല്ലാ ഷോയും ഹൗസ്ഫുള്ളാണ്. അതിന് തിരക്ക് നല്ലോണം ഉണ്ട്. അധികം പേരും ടിക്കറ്റാണ്ട് തിരിച്ചു പോകണം.
തിരിച്ചു പോവാണ്. ഈ ആദ്യത്തെ ഷോ തൊട്ട് തന്നെ അങ്ങനെ ഒരു പ്രവണതയാണോ ഈ പടത്തിന് കാണിക്കുന്നത്? ആദ്യത്തെ ഷോ?
ഫസ്റ്റ് ഷോ ഫാൻ ഷോ ആയിരുന്നു. അത് കഴിഞ്ഞുള്ള എല്ലാ ഷോകളും ഹൗസ്ഫുള്ളാണ്.
അപ്പോൾ കുറെ നാളുകൾക്ക് ശേഷം mohanlal ഇൻ്റെ ഒരു വലിയൊരു തിരിച്ചുവരവ് എന്നാണ് എല്ലാവരും പറയണത് സിനിമനെ കുറിച്ചിട്ട്. കാരണം തിയേറ്ററിൽ ആളുണ്ടാക്കാനായിട്ട് lalettan നെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ പറയണത്. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ആ പഴയ ഒരു ക്രൗഡ് പുള്ളിങ് ഇപ്പോഴും വീണ്ടും വന്നു കഴിഞ്ഞോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ, ഉണ്ടല്ലോ. കുറേ നാൾ കൂടിയിട്ട് ഇത്രയും തിരക്ക് വരണേ.
ഓക്കെ, mohanlal ഇൻ്റെ സിനിമകളാണ് ഏറ്റവും കൂടുതൽ തിരക്ക് നമ്മുടെ പ്രത്യേകിച്ച് തൃശ്ശൂർ ഉണ്ടാക്കാറുള്ളത് നമുക്കറിയാം. വളരെ നാളുകൾക്ക് ശേഷം lalettan നെ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനായിട്ട് കാണാൻ പറ്റി. വ്യത്യസ്തമായിട്ട് അഭിനയ ശൈലി എന്നൊക്കെ പറയുന്നത്. സിനിമ കണ്ടോ ചേട്ടൻ?
ഞാൻ പടം കണ്ടിട്ടില്ല. കാരണം തിരക്ക് കുറഞ്ഞാലേ നമുക്ക് കയറി കാണാൻ.
കാണാനുള്ള നേരം കിട്ടില്ല, അമ്മാതിരി തിരക്കാണ്.
ആ, നല്ല തിരക്കാണ്.
ഇപ്പൊ എത്ര ഷോയാണ്?
പിന്നെ കണ്ടവർ ഇപ്പോൾ ദിവസം 5 ഷോ ആണ്. പിന്നെ കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഫാമിലിക്ക് പറ്റിയ സിനിമയാണെന്നാണ് പറയുന്നത്, അതോ
ആ, ഫാമിലിയും വരാറുണ്ട്, എല്ലാ പിള്ളേരും വരാറുണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ട്.
എല്ലാവർക്കും പറ്റിയ സിനിമയാണ്? അപ്പൊ ധൈര്യമായിട്ട് കുടുംബസമേതം വരാം.
കാണാം.
അപ്പോൾ ഉറപ്പായിട്ടും ഞങ്ങളുടെ പ്രേക്ഷകര് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ മാനിക്കും. അപ്പൊ എനിക്ക് തന്നെ ഇന്ന് ടിക്കറ്റ് കിട്ടിയില്ല, നാളേക്ക് ഞാൻ ബുക്ക് ചെയ്തിട്ട് പോവാണ്. ഞാൻ ആദ്യത്തെ ദിവസം കാണുന്ന ആളാണ്. പക്ഷെ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ കാരണം കാണാൻ പറ്റിയില്ല. പക്ഷെ ഇനി അവസരം പാഴാക്കാതിരിക്കാൻ പറ്റില്ലേ. പടത്തിനെ കുറിച്ചിട്ട് കണ്ടറിഞ്ഞ എല്ലാവരും അഭിപ്രായപ്പെട്ട് നല്ല അഭിപ്രായമാണ്. അപ്പോൾ എന്തായാലും lalettan ൻ്റെ ഈ സിനിമ വലിയൊരു ഗംഭീര വിജയമായി മാറട്ടെ എന്ന്.
ഓ, ഇത് അല്ലെങ്കിൽ തന്നെ ഓൾറെഡി വിജയമാണ്.
ഗംഭീര വിജയമായി മാറാണ്, ഗംഭീരം. അത് ഇതുവരെ കണ്ടതിന് വെച്ച് വലിയൊരു വിജയമായിട്ട് ഈ സിനിമ മാറുന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി.
ഇപ്പൊ ഇവിടെ നമ്മുടെ തൃശ്ശൂർ രാഗത്തിലല്ലാണ്ടും ഒരുപാട് തിയേറ്ററുകളിൽ ഈ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ, രാംദാസിലൊക്കെ കഴിക്കുന്നുണ്ട്.
ഉണ്ട്. എല്ലായിടത്തും ഇതുപോലെ തന്നെ ഒരു റെസ്പോൺസ് തന്നെയാണല്ലേ?
ആയിരിക്കണം.
ആയിരിക്കണം. ആൾക്കാർ ടിക്കറ്റ് കിട്ടാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് പിന്നെ രാഗം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വികാരമുണ്ട്. ഇവിടെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ലേ? അങ്ങനത്തെ ആളാണ് ഞാൻ, അങ്ങനത്തെ ആളാണ്. ഫസ്റ്റ് ഷോ കാണുന്നതാണ്. അപ്പോൾ ഓക്കെ, എന്തായാലും ചേട്ടൻ്റെ വിലയേറിയ അഭിപ്രായത്തിന് വളരെ നന്ദി. നാളെ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം വ്യക്തമായിട്ടുള്ള അഭിപ്രായം ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. ഓക്കെ, ശരി, thank you ചേട്ടാ.